ശ്രീ മഹാദേവി ഭാഗവതം അഞ്ചാം അധ്യായം. ഋഷികൾ. ഇന്നു സൂതാ നിൻ വാക്കുകൾ കേൾക്കയാൽ കുന്നുകൂടുന്നു ഞങ്ങൾക്കു സംശയം. ദേവവൃന്ദത്തിനൊക്കെയുമാശ്രയം മാവരനെന്നു മാമറ വാഴ്ത്തുന്നു. പാരിനാദിനിദാനമായേതിനും കാരണമായൊരക്കമലേക്ഷണൻ ഉത്തമാംഗം മുറിഞ്ഞു ഹയഗ്രീവനായി തരം മാറിയെന്ന തവ മൊഴി അസ്മദീയമാം അന്തരംഗങ്ങളെ വിസ്മയവിധേയങ്ങളാക്കുന്നിതേ. എന്തുവാനാദിനാഥനാം ശ്രീപതി തൻ തലയറ്റു പോകുവാൻ കാരണം വിസ്തരിച്ചതു ചൊല്ലുക ഞങ്ങളോടസ്തശങ്കമഭിജ്ഞ ലോകോത്തമാ. സൂതൻ. കേട്ടുകൊള്ളുവിനെങ്കിലോ മാമുനി ശ്രേഷ്ഠരെ ശ്രീഹരിതൻ കഥാമൃതം. മുമ്പൊരിക്കൽ മുകുന്ദൻ തിരുവടി സംപ്രഹാരമൊന്നുഗ്രമായി ചെയ്തതിൽ പൂണ്ടതാന്തിയാലേ 10,000-ത്താണ്ടു വിശ്രമിപ്പാൻ തുനിഞ്ഞിടിനാൻ. പൂട്ടിയ പടവില്ലഴിക്കാതേ പാട്ടിലങ്ങു മലർത്തി വെച്ചായതിൻ ഞാണിലം മാറുതൻ തലയൊട്ടുമേ താണുപോകാതെ ചേർത്തുകൊണ്ടങ്ങനെ മെയ്ക്കുടയ ഭാരം മുഴുവനതിലാക്കിയങ്ങൊരു നേർനിലം തന്നിലായി ക്ഷീണമോടെ പത്മാസനം ബന്ധിച്ചു താനിരുന്നുറക്കത്തിൽ ലയിച്ചു പോയി. പോകവേ ഇതു മട്ടിലനേക നാളേക ഏകതാ മഹേന്ദ്രാദ്യരാം വാനവ സത്യകനുമാവല്ലഭനെന്നിവരൊത്തൊരു ഉത്തമയാഗം തുടങ്ങിനാർ. അന്നു യജ്ഞാധിനാഥനാം വിഷ്ണുവെ ചെന്നു കണ്ടു കാര്യങ്ങളുണർത്തുവാൻ യതിനാരുടൻ തന്നെ വൈകുണ്ഠലോകത്തു പത്മാസനാദികൾ ദേവകൾ തത്ര കണ്ടതില്ലെങ്ങുമേ അശ്വതപത്രനാഭനെ പിന്നെയുൾക്കണ്ണിനാൽ പാർത്തറിഞ്ഞു തദ്ദേവനുറങ്ങിടുമാ സ്ഥലം ധരിക്കെന്നണഞ്ഞിടിനാർ. യോഗനിദ്രയിലാണ്ടുമയങ്ങുമാ ആഗമപ്പൊരുളാം ഭഗവാനുടെ ചുഴവേ ചെന്നിരുന്നവരങ്ങനെ നാഴിക പലതങ്ങു കഴിഞ്ഞുപോയി. നേരമേറെ കഴിഞ്ഞു പോയിട്ടുമസാരസാക്ഷണനുണർന്നു കാണായകയാൽ ഓതിനാൻ അമരേന്ദ്രൻ അജാദ്യരാമാതിഥേയരെ നോക്കി നാമീ വിധം. കാലമത്ര കളക നന്നല്ലുണർന്നീലനാഥ എന്തുണ്ടൊരു പോംവഴി. രുദ്രനെ പൊഴുതിങ്ങനെ ചൊല്ലിനാൻ ഭദ്രമല്ല വിളിച്ചുണർത്തുന്നതു സത്രമാശു സാധിക്കയെന്നുള്ളതിങ്ങെത്രയും മുഖ്യമായൊരാവശ്യമാം. തൽക്ഷണം ചിതലെന്നൊരു ജീവിയെ പക്ഷിവാഹൻ ചമച്ചു ചതുർമുഖൻ. മല്ലശാസനൻ ചാരിയുറങ്ങുമാവില്ലു ചെന്നു കരണ്ടു തിന്നിടുവാൻ ചാപമച്ചിതൽ തിന്നൊടുങ്ങും വിധോ ശ്രീപതി ഉണർന്നിടുമെന്നോർക്കയാൽ. പിന്നെയാ പ്രാണിയോടു പിതാമഹൻ ചെന്നു വില്ലതു തിന്നുവാൻ ചൊല്ലിനാൻ. അപ്പോഴുതിലാ ജന്തു ചോദിക്കയാ ഈ പ്രവൃത്തി ഞാൻ എന്തിനു ചെയ്യണം? എന്തെനിക്കുപയോഗം കമലജാകാന്ത നിദ്രാസുഖം കെടുക്കുന്നതിൽ? സ്വാപഭംഗമണയ്ക്ക മാതാവുമായി വേർപെടുത്തുക പെറ്റ പൈതങ്ങളെ, ദമ്പതികളെ തമ്മിലകറ്റുക, ഇമ്പമേറും കഥ മുടക്കിയിടുക, ഇപ്പറഞ്ഞതെല്ലാം ബ്രഹ്മഹത്യയോടൊപ്പം എങ്ങനെ ഞാനിതു ചെയ്തിടും? സ്വന്തകാര്യലാഭത്തിനായി ചിലരെന്തു പാപകർമ്മങ്ങളും ചെയ്തിടാം. അമ്മുറ പിടിച്ചിത്തൊഴിൽ ചെയ്യുകിൽ നന്മയെന്തോന്നെനിക്കുളവായി വരും. ബ്രഹ്മാവ്: യാഗമധ്യത്തിൽ നിന്നു നിനക്കൊരു ഭാഗം ഞങ്ങൾ തരുന്നുണ്ടു നിർണയം. വന്യയിൽ ഹവിസ്സാക്കവേ ചുറ്റിലും ചിന്നി വീഴ്വതു നിൻ ഭാഗമായി വരും. എങ്കിൽ നീ ഇനിക്കാർമുഖം തിന്നുടൻ പങ്കജാക്ഷനെ പെട്ടെന്നുണർത്തുക.
സൂതൻ. ഒട്ടുവൈകാതെ ചെന്നതു ഭൂമിയിൽ തൊട്ടിരിക്കുന്ന വില്ലിൻ തലപ്പിനെ ചെന്നു കാർന്നു ഭുജിക്കയായതിൽ നിന്നു മറ്റുപോയി ഞാണുമരക്ഷണം. ഊറ്റമാമൊലിയിട്ടുകൊണ്ട പടുകൂറ്റനാം കുലവില്ലും നിവർന്നുതേ. ഞെട്ടി ദേവകൾ ഭൂമണ്ഡലം വിറപ്പെട്ടു നീളക്കലങ്ങി കടലുകൾ. ചീറ്റി വീശി അടിച്ചെങ്ങുമേ കൊടുങ്കാറ്റു നിന്നു കുലുങ്ങി മലകളും. കെട്ടുപോയൊളി സൂര്യനു ദിക്കുകളെട്ടുമൊന്നായിരുണ്ടു ചമഞ്ഞിതു. അക്കൊടിയ വില്ലൊച്ച കൊണ്ടിക്കണക്കൊക്കെ വന്നതു കണ്ടു ഭയാകുലർ. ദേവജാതികളെന്തോന്നു മേലിനി കൈവരുമെന്നതോർത്തു നിന്നിടവേ. ചിക്കനെ പുരുഷോത്തമൻ തന്തല പുൽക്കിരീടത്തൊടും കുണ്ഡലത്തൊടും ദൂരെയങ്ങോ തെറിച്ചുപോയ ക്ഷണം. കൂരിരുട്ടും കുറച്ചു കുറഞ്ഞുതേ കാണുമാറായിതപ്പോൾ ശിരസറ്റു വീണു വിഷ്ണുവിന്മേയ് കിടക്കുന്നതായി. അണ്ടർ വീരശിരസ്കമാം മെയ്യതു കണ്ടു വല്ലാതെ കേണു തുടങ്ങിനാർ. ഹാ വിഭോ ജഗന്നാഥ, ഭവാനു വന്നീ വിധമെന്തു സംഭവിച്ചിടുവാൻ. ചുട്ടരിച്ചും മുറിച്ചുമെന്നല്ലൊരു മട്ടിലും ക്ഷയമങ്ങയിൽ ചേർക്കുവാൻ പറ്റുകില്ലൊരുവനും ഭവച്ചിരസറ്റതെന്തൊരു മായാവിലാസമോ. ഹാനിയുണ്ടു ഭവാനുമെന്നാകിലോ വാനവർക്കു പിന്നെ പിന്നോദേണമോഹരേ. അങ്ങയെ ഭജിക്കുന്നു കൃപാനിധേ, ഞങ്ങളായതോ സ്വന്തകാര്യത്തിനാ. യക്ഷരക്ഷോഗണങ്ങളിലാരുമല്ലിക്ഷിതിക്കിടയാക്കിയോർ ഞങ്ങൾ താൻ. കുറ്റമാരെയും ചൊല്ലുവാനില്ലിതിൽ തെറ്റുകാരിവരല്ലോ രമാപതേ. ഞങ്ങളാശ്രയഹീനരിനി പ്രഭോ എങ്ങു പോകൂ മേതാളൊരാലംബനം, എങ്ങു പോകൂ ഏതാളൊരാലംബനം. ഏവമുമ്പ് കേഴുന്നതു കേട്ടുടൻ ദേവദേശികനിങ്ങനെ ചൊല്ലിനാൻ. എന്തിനീ വിധം ഭോ ശിവമുഖ്യരേ സന്തപിക്കുന്നു പോരുമിസ്സാഹസം. അത്ര വേണ്ടുമുപായമാവുന്നതും ബുദ്ധി വച്ചു ചെയ്തിടുവിൻ വല്ലതും സത്പ്രയത്നവും. ഓർക്കുക ദൈവവുമൊപ്പമാണു നമ്മൾ പ്രയത്നിക്കണം. അല്പവും പിഴ കൂടാതതിൻ ഫലമപ്പോഴപ്പോൾ തരുന്നിതു ദൈവവും.